പാർക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതാണല്ലേ, നേരത്തെ ആ ഒരു മഞ്ഞ ലൈറ്റ് മാറി അത്യാവശ്യം നല്ലൊരു വൈറ്റ് ലൈറ്റ് ആയിട്ടുണ്ട്. ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ പുറകെ കിടക്കുന്ന കാർ ഏതാണെന്നറിയാം, സാൻട്രോ ആണ്, പഴയ മോഡൽ കാറാണ്. അപ്പോൾ ഇതിന് നമുക്ക് മീറ്ററിൻ്റെ ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. വലിയ പണിയൊന്നുമില്ല, ആർക്കും നിസ്സാരമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ഇത്ര നാൾ വീഡിയോ ഇടഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ എറണാകുളത്ത് പഠിക്കുവാണ്, നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ആകെ ഞായറാഴ്ചയാണ് ലീവ് കിട്ടുന്നത്. ആ ഒരു ദിവസം നമ്മൾ ഇങ്ങോട്ട് വരും, പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് തിരിച്ച് എറണാകുളത്തോട്ടും പോവാ. ആകെ ഒറ്റ ദിവസം നമുക്ക് ഗ്യാപ്പ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പം ഇനി മുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആകെ വേണ്ടെന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. നമുക്കപ്പം എന്തായാലും ഇത് തുറക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് നമ്മൾ ലൈറ്റാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. വെറും ബൾബാണ് ഇത്, നോർമൽ യെല്ലോ ലൈറ്റാണ് വരുന്നത്. ഇത് മാറ്റിയിട്ട് നമ്മൾ വൈറ്റ് ലൈറ്റ് കയറ്റാനായിട്ട് പോകണം. നമുക്കപ്പം ആദ്യം ഇതിൻ്റെ ഈ കവർ അഴിക്കാം. ഈ കവർ ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഈ മണ്ടക്കത്തെ ഈ പ്ലേറ്റ് ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. കവർ ഊരി വന്നു. ഇതല്ലേ, ഇത്രയേ ഉള്ളൂ പുറത്തെ കവർ. പിന്നെ ഇതേ ഈ ഒരു മൂന്ന് സ്ക്രൂ അഴിച്ചാൽ മാത്രം മതി. ഒന്ന്, രണ്ട്, പിന്നെ ഇതിൻ്റെ അകത്തൊരു സ്ക്രൂ ഉണ്ട് കണ്ടോ, ഈ ആ സ്ക്രൂ ആ സ്ക്രൂ ഈ മൂന്ന് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈ മീറ്റർ നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ആ സ്ക്രൂ അഴിക്കാം. ഇപ്പുറത്തെ വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നതും പണിയും കൂടെ ഒന്നിച്ച് നടക്കുന്നതാണ്. കറക്റ്റാണ്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഒരു കൈ ഞാൻ വീഡിയോ എടുത്തു, ഒരു കൈ കൊണ്ട് അഴിക്കുകയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി പാട്. ഇങ്ങനെ മീറ്റർ അഴിച്ചിട്ടുണ്ട്, ഇതാണല്ലേ, മീറ്റർ അഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ക്രൂ നമുക്ക് നൈസായിട്ട് മാറ്റി വെക്കാം. നമ്മൾ താഴത്തെ സ്ക്രൂ എല്ലാം അഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈയിട്ടൊന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ മീറ്റർ ഇനി ഊരി വരും. മീറ്റർ അഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പിന്ന് ഇതാണല്ലേ, ഈ ഒരു പിന്ന് ഇവിടെ നിന്ന് പ്രസ് ചെയ്ത് നമ്മൾ നൈസായിട്ട് പുറമോട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ പിന്നൂരി വരും. കണ്ടോ, ആ പിന്നൂരി അത് മാത്രം ഊരിയാൽ മതി. നമുക്ക് അത്യാവശ്യം ഇവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇതാണല്ലേ, നമുക്കിനി ഇതിൻ്റെ അടിയിലത്തെ ബൾബ്, ഇതാണ് ബൾബുകൾ. ഇതാണല്ലേ, ഇതൊക്കെയാണ് ബൾബുകൾ വരുന്നത്. ഇതും അപ്പുറത്തെ സൈഡിലും അങ്ങനെ രണ്ട് ബൾബാണ് വരുന്നത്. നമുക്കപ്പം ഇതെന്തായാലും അഴിക്കാം. ജസ്റ്റ് ലെഫ്റ്റിലോട്ടൊന്ന് തിരിച്ച് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ബൾബ് ഊരി കിട്ടി. ഇതാണ് നമുക്ക് നോർമൽ വണ്ടിയെ വരുന്ന ബൾബ്. ഇതാണല്ലേ നോർമൽ നോർമൽ ബൾബാണിത്. നമ്മളിത് മാറ്റിയിട്ട് ഇത് എൽ ഇ ഡി ബൾബ് ഇതാണല്ലേ, ഇതുപോലത്തെ എൽ ഇ ഡി ബൾബാണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. ഇത് അത്യാവശ്യം നല്ല വെട്ടമുള്ളതാണ്. നമ്മളപ്പം നേരെ ഇതാണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. അപ്പം ദേ സംഭവം ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മളൊന്ന് ലെഫ്റ്റിലോട്ട് തിരിക്കുക. ബൾബ് നമ്മളിത് അപ്പോൾ രണ്ട് സൈഡിലും ബൾബ് ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഈ എൽ ഇ ഡി ബൾബ് കയറ്റിയിടാം. ഇതിന് ഏകദേശം അമ്പത് രൂപ റേഞ്ചാണ് ഈ ബൾബിന് വരുന്നത്. നല്ല വെട്ടമുള്ള ബൾബ് ബൾബാണ്. നമുക്ക് നോർമൽ പാർക്ക് ബൾബിനൊക്കെ വരുന്ന ബൾബാണ് നമ്മൾ ഈ മീറ്ററിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇത് ഊരിയിട്ട് നമുക്ക് ഇടാം. ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബൾബ് ഊരി വരും. ഇതാണല്ലേ നോർമൽ ഹാലജൻ ബൾബാണ് ഇതിന് വരുന്നത്. ഇത് വെറും സ്റ്റിക്കറിങ് ആണ്, ബ്ലൂ സ്റ്റിക്കറിങ് കണ്ടോ. നമുക്കപ്പം ഇതിന് ഇത് കയറ്റി ഇട്ടിട്ട് നമുക്ക് മീറ്ററിൻ്റെ അകത്തോട്ട് ഇടാം. നമ്മളിത് അങ്ങനെ രണ്ട് ബൾബും ആ സോക്കറ്റിൻ്റെ അകത്ത് കയറ്റി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതാണല്ലേ, ജസ്റ്റ് നമ്മളൊന്ന് കയറ്റുക, ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് ഒറ്റ തിരി തിരിച്ചാൽ മതി. ഇതാണല്ലേ, ഇതുപോലെ തന്നെ അപ്പുറത്തും അപ്പുറത്ത് ഇതേ ഹോൾ തന്നെയാണ്. നമുക്ക് ക്യാമറ അങ്ങോട്ട് എത്തിക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് അങ്ങോട്ട് കയറ്റുക, ജസ്റ്റ് ഒന്ന് റൈറ്റ് തിരിക്കുക. നമുക്കിനി കത്തുമൊന്ന് നോക്കാം. പാർക്ക് നിട്ട് നോക്കാം. പാർക്ക് ഇട്ടിട്ടുണ്ട്. കത്തിയില്ല ഗൈസ്, കത്തിയോ? ഇല്ല. പാർക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു സോക്കറ്റിലൂടെ കുത്താം. കുത്തിയാലേ കത്തത്തുള്ളൂ. ജസ്റ്റ് അങ്ങോട്ട് കുത്താം. ജസ്റ്റ് ആ സോക്കറ്റ് എടുത്ത് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ആ കണ്ടോ, പ്രസ് ചെയ്തപ്പോൾ തന്നെ അകത്ത് ലൈറ്റ് കത്തി കണ്ടോ. നമ്മൾ പാർക്ക് ഓണാക്കി ഇട്ടേക്കായിരുന്നു, ലൈറ്റ് കത്തിയിട്ടുണ്ട്. നൈറ്റിൽ നല്ല ഒരു വിഷനുണ്ട്. ഞാൻ നൈറ്റിലെ വീഡിയോസ് ഇപ്പം കാണിച്ചു തരാം. നമുക്കിനി ഇത് തിരിച്ച് ഇതിനകത്തോട്ട് കയറ്റി വെക്കാം. കയറ്റി ഇടുമ്പോൾ ഈ മണ്ടയ്ക്കത്തെ ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ നൈസായിട്ട് അങ്ങ് ഇറങ്ങി പൊക്കോളും. കണ്ടോ, കൂളായിട്ടങ്ങ് ഇറങ്ങി കയറിയിട്ടുണ്ട് എന്തായാലും. അപ്പം നമുക്കിത് ടൈറ്റ് ചെയ്യാം. ഈ ബാക്കി ഈ മൂന്ന് സ്ക്രൂ ഇടുക, ടൈറ്റ് ചെയ്യുക, സെറ്റ്. നമ്മളിതങ്ങനെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇതിൻ്റെ ഈ കവർ കയറ്റിയിടാം. കവർ കയറ്റിടാൻ വലിയ പാടൊന്നുമില്ല, എല്ലാം ക്ലിപ്പിംഗ് ആണ്. ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അത് കയറിയിരിക്കും. കണ്ടോ, ജസ്റ്റ് ഓരോ പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ലോക്കായിരിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കിത് പാർക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതാണല്ലേ, നേരത്തെ ആ ഒരു മഞ്ഞ ലൈറ്റ് മാറി അത്യാവശ്യം നല്ലൊരു വൈറ്റ് ലൈറ്റ് ആയിട്ടുണ്ട്. പ്യുവർ വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും വൈറ്റ് ലൈറ്റാണ്. കണ്ടോ, ഇപ്പോൾ ആ മീറ്ററിൻ്റെ ലുക്ക് മാറി കണ്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ സാൻട്രോ കാറിൻ്റെ മീറ്റർ ബൾബ് ചേഞ്ച് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അത് അത്യാവശ്യം നമുക്ക് നൈറ്റിലെ വിഷനും കൂടെ ഞാൻ ഇതിൻ്റെ താഴെ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് നിങ്ങൾ കാണുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം ഇതുപോലുള്ള വാഹനത്തിൻ്റെ വീഡിയോകളും അതുപോലെ യാത്ര നല്ല നല്ല യാത്രാ കണ്ടന്റും എല്ലാം നമ്മൾ ഈ ചാനലിലൂടെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ല മഴയൊക്കെ വരുന്നുണ്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയായി കാണുന്നവരെ ബൈ.